സോഷ്യൽ മീഡിയ പരസ്യങ്ങളിലൂടെയോ ഫോൺ കോളുകളിലൂടെയോ പ്രൊമോട്ട് ചെയ്യുന്ന വേഗത്തിലുള്ള പണമിടപാട് പദ്ധതികൾ എന്നിങ്ങനെയുള്ള പ്രലോഭനകരമായ അവസരങ്ങൾ സൈബർ കുറ്റവാളികൾ ഒരുക്കിയ കെണികളായിരിക്കാം. ഇതിൽ വീണുപോകരുത്.
ഈ ഫോൺ ചെയ്യുമ്പോൾ നമ്മൾ റിംഗ് ഈ റിംഗ് ടോൺ നമുക്ക് കിട്ടുന്നതിന് മുന്നേ ഇപ്പോൾ ഒരു മെസ്സേജ് വരുന്നുണ്ട്. അതിലൊരു ടോൾ ഫ്രീ നമ്പർ അതിൽ പറയുന്നുണ്ട്, ഒരു നാലക്ക നമ്പർ അതിൽ പറയുന്നുണ്ട്. ഈ നമ്പർ എത്രപേർക്കറിയാം?
ശ്രദ്ധിച്ചിട്ടില്ല.
അറിയില്ല.
ഓർമ്മയില്ല.
അറിയത്തില്ല, ഞാൻ സ്കിപ്പ് ചെയ്യും.
ആ നമ്പർ അറിയില്ല.
നമ്പർ അറിയാൻ വയ്യ, ഓർമ്മിക്കണില്ല.
അല്ല, ഓർക്കുന്ന ശ്രദ്ധിക്കാറില്ല.
അറിയില്ല. അപ്പൊ ഇനി പത്തൊമ്പത്
പത്തൊമ്പത് പൂജ്യം അഞ്ചാണോ? പൂജ്യം അഞ്ച്.
അറിയില്ല. നമ്പര് പെട്ടെന്ന് ഓർമ്മ.
നമ്മുടെ പൊതു
അത് അറിയത്തില്ല.
നമ്പർ കാണാതെ അറിയില്ല, അത് നോട്ട് ചെയ്തിട്ടില്ല.
ഇല്ല, നമ്പർ അറിയില്ല.
വൺ സെവൻ ടു അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, ഓർമ്മയില്ല.
ആ, അതറിയാൻ മേല.
അറിഞ്ഞൂടാ.
അറിയില്ല.
ഇല്ല.
ശ്രദ്ധിക്കാറില്ല, ഞാനത് കട്ട് ചെയ്യും.
ഒന്ന് പറയൂ.
അറിയത്തില്ല.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്.
പത്തൊമ്പത് മുപ്പത്.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആറ്റിങ്ങൽ പട്ടണത്തിലാണ്. ഈ ആറ്റിങ്ങൽ പട്ടണത്തിൽ ഇപ്പോൾ നിൽക്കാനൊരു കാരണമുണ്ട്. കാരണം നമ്മൾ മലയാളികൾ എല്ലാവരും നല്ല വിദ്യാഭ്യാസമുള്ളവരാണ് എന്നാണ് ഉം, നമ്മൾ പൊതുവെ ധരിച്ചു വച്ചിരിക്കുന്നത്. പക്ഷേ എന്നാലും ഈ മലയാളികളാണ് പെട്ടെന്ന് പറ്റിക്കപ്പെടുന്നതും ഉം, പറ്റിക്കപ്പെടുന്നതും പറ്റിക്കുന്നതുമൊക്കെ മലയാളികളാണ്. ഇതിലേക്ക് ഇങ്ങനെ ഒരു വാർത്ത ചെയ്യാൻ കാരണം ഇതൊരു അവയർനെസ് വാർത്തയാണ്. കാരണം ഞങ്ങൾ നമ്മളിപ്പോൾ നിരവധി തവണ ആ, ഒരുപാട് തട്ടിപ്പുകളുടെ ഏ, വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. കാരണം ഏ, ഓൺലൈനിലൂടെ ആണെങ്കിലും സോഷ്യൽ മീഡിയകളിലൂടെ ആണെങ്കിലും ഫോണിലൂടെയൊക്കെ ആണെങ്കിലും നിരവധം നിര നിരന്തരം നിരവധി പറ്റിപ്പുകളാണ് തട്ടിപ്പുകളാണ് മലയാളി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മലയാളികളും മറ്റ് മറ്റ് രാജ്യങ്ങളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നും ഈ തട്ടിപ്പ് നടത്തുന്നവരുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു അവയർനെസ് എന്ന രീതിയിലാണ് ഈ ഒരു വാർത്ത ഞങ്ങൾ പ്രിയ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ദിവസവും ഫോൺ ചെയ്യുമല്ലോ. നമ്മൾ നിരവധി തവണ നമ്മുടെ കയ്യിലുള്ള ഫോൺ കൊണ്ട് നമ്മൾ നമ്മുടെ ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഫോൺ ചെയ്യും. ഈ ഫോൺ ചെയ്യുമ്പോൾ നമ്മൾ റിംഗ് ഈ റിംഗ് ടോൺ നമുക്ക് കിട്ടുന്നതിന് മുന്നേ ഇപ്പോൾ ഒരു മെസ്സേജ് വരുന്നുണ്ട്. ആ മെസ്സേജിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ നിരവധി തട്ടിപ്പുകളിൽ പെടാതെ സൂക്ഷിക്കുക, ഒരു പക്ഷേ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ തട്ടിപ്പുകളിൽ പെട്ടാൽ ഈ നമ്പറുകളിൽ വിളിച്ചറിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അതിലൊരു ടോൾ ഫ്രീ നമ്പർ അതിൽ പറയുന്നുണ്ട്, ഒരു നാലക്ക നമ്പർ അതിൽ പറയുന്നുണ്ട്. നമ്മൾ ഇന്ന് ഈ പട്ടണത്തിലേക്ക് ഇറങ്ങിയത് ഈ നമ്പർ എത്രപേർക്കറിയാം, എത്രപേർ ഇതിനെക്കുറിച്ച് ബോധവാന്മാരാണ്. പെട്ടെന്നൊരു ഇങ്ങനെ ഒരു ഒരു ഫ്രോഡിൽ പെട്ടാൽ, അതായത് ഏതെങ്കിലും ഒരു തട്ടിപ്പിൽ പെട്ടാൽ പെട്ടെന്ന് വിളിച്ചറിയാൻ ഏതെങ്കിലും ഒരു നമ്പർ ഇത്ര നമ്മുടെ മനസ്സിലുണ്ടോ എന്നൊക്കെ അറിയാനുള്ള ഒരു പരീക്ഷണമാണ്. അപ്പോൾ ആ പരീക്ഷണത്തിന് വേണ്ടിയാണ് നമ്മുടെ പൊതുജനങ്ങളിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പൊതുജനങ്ങളിലേക്ക്
അടിച്ചു ഇൻസ്റ്റന്റ് ലോൺ, വീട്ടിൽ നിന്നും പണം സമ്പാദിക്കാം. സോഷ്യൽ മീഡിയ പരസ്യങ്ങളിലൂടെയോ ഫോൺ കോളുകളിലൂടെയോ പ്രൊമോട്ട് ചെയ്യുന്ന വേഗത്തിലുള്ള പണമിടപാട് പദ്ധതികൾ എന്നിങ്ങനെയുള്ള പ്രലോഭനകരമായ അവസരങ്ങൾ സൈബർ കുറ്റവാളികൾ ഒരുക്കിയ കെണികളായിരിക്കാം. ഇതിൽ വീണുപോകരുത്. അത്തരം സംഭവങ്ങൾ ഉടനടി ദേശീയ സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറായ വൺ നയൻ ത്രീ സീറോയിൽ അറിയിക്കുക. ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ചത്.
ഈ ഫോൺ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ റിംഗ് ടോൺ വരുന്നതിന് മുമ്പ് ഒരു മെസ്സേജ് വരുന്നുണ്ട്, നമ്മൾ തട്ടിപ്പുകളിലൊന്നും പോയി പെടാതിരിക്കാൻ. അതിലെ നമ്പർ എത്രയെന്ന് അറിയാമോ?
ശ്രദ്ധിച്ചിട്ടില്ല.
അറിയില്ല. മോനറിയാമോ? അറിയില്ല.
ഇല്ല.
എന്താണ് പേരെന്താണ്?
അശ്വിൻ.
അപ്പൊ ഇനിയെങ്കിലും ഫോൺ ചെയ്യുമ്പോഴത്തേക്ക് അതൊന്ന് കേൾക്കുക. പൊതുജനങ്ങൾക്ക് ഒരു അവയർനെസ് ആയിട്ടാണ് നമ്പർ കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പൊ ഇനി കേൾക്കുമല്ലോ?
കേൾക്കാം.
സാറ് ഫോൺ ചെയ്യുമല്ലോ, നമ്മുടെ ദിവസേന നി- നി- ഒരുപാട് പേർക്ക് ഫോൺ ചെയ്യുമല്ലോ. അപ്പം നമുക്ക് ഈ ഫോൺ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ റിംഗ് ടോൺ വരുന്നതിന് മുമ്പ് നമുക്കിപ്പോൾ ഒരു മെസ്സേജ് വരുന്നുണ്ട്, നിങ്ങൾ അബദ്ധങ്ങളിലൊന്നും ചാടരുത്. ആ നമ്പർ ഒന്ന് പറയാമോ? അതിലൊരു അവയർനെസ് ആയിട്ടൊരു നമ്പർ പറയുന്നുണ്ട്, ഇന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കണമെന്ന് പറഞ്ഞു.
ഓർമ്മയില്ല.
അപ്പോൾ ഇതുവരെ ആ നമ്പർ കേട്ടില്ല, അതിനു മുമ്പേ അത് റിജക്ട് ചെയ്യണം.
ആ, അത് നമ്മൾ ശ്രദ്ധിക്കാറില്ല.
ദയവായി ഇനിയെങ്കിലും ഫോൺ ചെയ്യുന്നതിന് മുമ്പ് ആ നമ്പർ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പോൾ ഫോൺ ചെയ്യുമല്ലോ, ഡെയിലി എത്ര പേർക്ക് ഫോൺ ചെയ്യും?
ഞാനോ? ഞാൻ ഏഴെട്ട് പേർക്ക് ഫോൺ ചെയ്യും.
ഓക്കെ, ഈ ഫോൺ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ആ റിംഗ് ടോൺ കിട്ടുന്നതിന് മുന്നേ ഒരു മെസ്സേജ് അതിൽ വരുന്നുണ്ട്, നമ്മൾ അബദ്ധങ്ങളൊന്നും ചാടരുത്, ചാടിയാൽ ഇനി നാം വിളിച്ചറിയിക്കണം എന്ന് പറഞ്ഞൊരു നമ്പർ പറയുന്നുണ്ട്.
ആ.
എത്രയാണ് നമ്പർ?
അറിയത്തില്ല, ഞാൻ സ്കിപ്പ് ചെയ്യും. പരസ്യം.
എന്താണ് അങ്ങനെ? നമ്മൾ പൊതുജനങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയല്ലേ ആ ഒരു നമ്പർ അറിയിക്കുന്നത്, എന്തുകൊണ്ടാണ് സ്കിപ്പ് ചെയ്യുന്നത്?
ഇല്ല, ടൈം വേസ്റ്റ്, അതുകൊണ്ട്.
അപ്പോൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. ഓക്കെ.
ഓക്കെ, ഇനി ശ്രദ്ധിക്കും.
ഫോണുണ്ടല്ലോ കയ്യിൽ?
അതെ.
ദിവസം എത്ര പേർക്ക് ഫോൺ ചെയ്യും?
ആ, ദിവസം എത്ര പേർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് കോള് വരും, ചിലപ്പോൾ അങ്ങോട്ടും ചെയ്യും.
അങ്ങോട്ടും ചെയ്യുമല്ലോ? അപ്പൊ അങ്ങോട്ട് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഈ റിംഗ് ടോൺ നമുക്ക് കിട്ടുന്നതിന് മുന്നേ ഒരു മെസ്സേജ് അതിലൊരു നമ്പർ പറയും.
മെസ്സേജ് വരുന്നത്. നമ്പർ പറയുന്നില്ല, അത് ഈ പോലീസിലോ ഇതിലോ എന്തെങ്കിലും ആ ആ വിളിക്കുന്നു.
അല്ല, നമുക്ക് നമ്മളെ അബദ്ധങ്ങൾ എവിടെയെങ്കിലും പെടുന്നെങ്കിൽ വിളിക്കാം.
വരുന്ന വിളിക്കുക.
നമ്പർ ഒന്ന് പറയണം.
ഏത് എൻ്റെ നമ്പരാ?
അല്ലല്ല, ആ നമ്പർ ഒന്ന് പറയാമോ?
ആ നമ്പർ അറിയില്ല, എനിക്ക് ഓർമ്മയില്ല, ഞാനത് ശ്രദ്ധിക്കാറില്ല. അത് കാരണം അത് കട്ട് ചെയ്തിട്ട് പിന്നെ അടുത്ത അർജന്റ് ആണെങ്കിൽ നമുക്കത് വേറെ വിളിക്കും.
അപ്പൊ ഇനിയെങ്കിലും ദയവായി ആ നമ്പർ ഒന്ന് ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കാം.
നമുക്ക് വളരെ ഉപയോഗപ്പെടുന്ന ഒരു ഓക്കെ.
തീർച്ചയായിട്ടും. പിന്നെന്താ, അല്ല ഒരു പക്ഷേ ഇതാണെങ്കിൽ തന്നെ നമുക്കത് ഏഹ്, ഏതായാലും നമ്പർ വൺ വൺ ടു പോലീസിൻ്റെ തന്നിട്ടുണ്ടല്ലോ, എമർജൻസി.
അല്ല, അത് വേറൊരു നമ്പർ പറയുന്നുണ്ട്.
ആ ആ വിളിക്കേണ്ടത്.
നമ്പറിലാണ് വിളിക്കേണ്ടത്.
Okay okay.
Okay okay. ഞാൻ പറയാം ചേച്ചി, കയ്യിൽ ഫോണുണ്ടോ?
ഓ.
ആ, ദിവസം എത്ര പേർക്ക് ഫോൺ വിളിക്കും ചേച്ചി? മക്കൾക്കും ചെറുകുട്ടികൾക്കൊക്കെ വിളിക്കുമല്ലേ?
ഓ.
നമ്മൾ ഫോൺ വിളിക്കുമ്പോഴത്തേക്ക് റിംഗ് ടോൺ കിട്ടുന്നതിന് മുമ്പേ ഒരു മെസ്സേജ് ഇപ്പോൾ പറയുന്നുണ്ട്.
ഓ ഓ.
നമ്മൾ അബദ്ധങ്ങളൊന്നും ചാടരുത്, ചാടി കഴിഞ്ഞാൽ ഈ നമ്പറിൽ വിളിക്കാം. ആ നമ്പർ എന്ന് പറയാമോ? ഏതാണ് ആ നമ്പർ?
നമ്പർ അറിയാൻ വയ്യ, ഓർമ്മിക്കണില്ല.
എന്താണ് അറിയാൻ വയ്യാത്തത്?
നോക്കുന്നില്ല നമ്പർ.
അതിന് മുമ്പേ നമ്മളത് റിജക്ട് ചെയ്യുന്നു.
ഓ.
അപ്പൊ ഇനിയെങ്കിലും ദയവായി റിജക്ട് ചെയ്യുക, ആ നമ്പർ നമ്മൾ എഴുതി വെച്ചേക്കുക, ആ ഒരു അവസരം വരുമ്പോൾ അത് വിളിക്കുക.
വിളിക്കുക.
ഓക്കെ, വിളിക്കുമല്ലോ?
ഓ ഓ. സുജാത.
എവിടെ വർക്ക് ചെയ്യുന്നു?
സാരഥിയിൽ.
ശ്രീമന്ദിരം പ്രതാപൻ എന്ന് പറയും.
പോക്കറ്റിലൊരു വലിയ ഫോൺ ഇരിക്കണം. അപ്പൊ ദിവസം ഫോൺ ചെയ്യും. എത്ര പേർക്ക് ഫോൺ ചെയ്യും ദിവസം?
ദിവസം ഒരു നൂറ് പേർക്കെങ്കിലും ഫോൺ ചെയ്യും.
ഓക്കെ, അപ്പൊ നമുക്ക് റിംഗ് ടോൺ, അപ്പൊ നമ്മൾ വേറൊരാളെ വിളിക്കുമ്പോൾ നമുക്ക് ഈ റിംഗ് ടോൺ കിട്ടുന്നതിന് മുന്നേ ഇപ്പോൾ ഒരു മെസ്സേജ് വരുന്നുണ്ട്, നിങ്ങൾ ഏതെങ്കിലുമൊക്കെ അബദ്ധങ്ങളിൽ പെടുന്നെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാന്ന് പറഞ്ഞു.
ആ. ഓ, കേന്ദ്ര ഗവൺമെന്റിന്റെ
ആ, ആ നമ്പർ എത്രയാണെന്ന് പറയാം? അതിലൊരു നമ്പർ പറയുന്നു, ആ നമ്പർ എന്ന് പറയുന്നു.
അല്ല, ഓർക്ക് ശ്രദ്ധിക്കാറില്ല.
എന്തുകൊണ്ടാണ്?
കേന്ദ്ര ഗവൺമെന്റിന്റെ സന്ദേശമായതുകൊണ്ട് നമ്പർ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് ശ്രദ്ധിക്കുന്നില്ല.
അയ്യോ, അത് കേ- അത് പൊതുജനങ്ങൾക്ക് ഒരു അവയർനെസ്സിന് വേണ്ടി കൊടുക്കുന്ന നമ്പറല്ലേ അത്?
ഓ, അത് കൂടെ എപ്പോഴും ഉണ്ട്.
ആ, ആ.
അതൊരു ആവശ്യമായിട്ട് തോന്നിയില്ല, ശ്രദ്ധിച്ചില്ല എന്നുള്ളതേ ഉള്ളൂ.
ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, ഒരു അവസരം വരുമ്പോൾ നമുക്ക് വിളിക്കാമല്ലോ.
തീർച്ചയായും തീർച്ചയായിട്ടും.
Okay, thank you.
Thank you.
അമ്മയുടെ പേരെന്താണ്?
എന്താണ് മോളെ പേരെന്താണ്?
ലക്ഷ്മി.
ഓക്കെ, ഒന്ന് ചേർന്ന് നിന്നോളൂ, ഒന്ന് ചേർന്ന് നിൽക്കാം.
ഇതെന്തിനാ?
ചോദ്യം എന്ന് പറഞ്ഞാൽ ഫോണുണ്ടോ കയ്യിൽ? അമ്മയ്ക്ക് ഫോണുണ്ടോ?
ഓ, ഫോണൊക്കെ വീട്ടിലുണ്ട്.
അല്ല, ഓക്കെ. അപ്പൊ ദിവസം എത്ര രണ്ട് രണ്ട് മൂന്ന് പേർക്കെങ്കിലും ഒക്കെ വിളിക്കത്തില്ലേ? ഫോൺ ചെയ്യുമല്ലോ. അപ്പൊ ഈ ഫോൺ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെ റിംഗ് ടോൺ നമുക്ക് കിട്ടുന്നതിന് മുമ്പ് ഒരു മെസ്സേജ് ഇപ്പൊ അതിൽ വരുന്നുണ്ട്.
ഉണ്ട്.
ഉണ്ട്. നിങ്ങൾ അബദ്ധങ്ങളൊന്നും ചാടരുത്. അബദ്ധം ചാടിക്കഴിഞ്ഞാൽ ഈ നമ്പറിൽ വിളിക്കുക. ആ നമ്പർ അറിയാമോ? അതിലൊരു നമ്പർ പറയുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്
അല്ലേ? അതിൽ വിളിച്ചു പറയാൻ പറയും.
അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കറക്റ്റ് ഉറപ്പാണോ?
അല്ലടി, എന്തെങ്കിലും പറ്റിപ്പാണെങ്കിൽ ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം വിളിക്കുന്നു.
വിളിച്ചു പറയാൻ പറയുന്നുണ്ടല്ലേ?
ആ.
ആ, ഓക്കെ. മോളൊന്ന് പറഞ്ഞില്ല, ഏത് നമ്പറാണ്?
എനിക്കറിഞ്ഞൂടാ.
അമ്മ പറഞ്ഞത് തെറ്റാണെങ്കിൽ വേറെ ഏത് നമ്പറാണ് പറഞ്ഞോളൂ.
എനിക്കറിഞ്ഞൂടാ.
ഓ.
അറിഞ്ഞൂടാ.
ഓക്കെ, അമ്മ പറഞ്ഞത് കറക്റ്റ് നമ്പറാണ്. നമ്മൾ നിരവധി പേരെടുത്ത് ചോദിച്ചു, ആരും അതിന് ഉത്തരം തന്നില്ല. ഒരുപാട് പേരെടുത്ത് ചോദിച്ചു, ഒരാളെങ്കിലും ഒരു മുതിർന്ന അമ്മയെങ്കിലും അതിന് മറുപടി പറഞ്ഞതിൽ വളരെ സന്തോഷം. പത്തൊമ്പത് മുപ്പത് എന്ന നമ്പറിലാണ് നമ്മൾ വിളിച്ച് ഇങ്ങനെയുള്ള നമ്മൾ പരാതികൾ പറയാനുള്ളത്.
പരാതികൾ ഓ
ഓക്കെ, എന്തായാലും വളരെ സന്തോഷം. എങ്ങോട്ട് പോകുന്നുണ്ട്? ഇത് മോളാണോ ചെറുമോളാണോ?
ചെറുമോള്.
ഓക്കെ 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 കേൾക്കുന്നുണ്ടോ? ഫോൺ ചെയ്യുമ്പോൾ നമ്മൾ റിംഗ് ടോൺ നമുക്ക് കിട്ടുന്നതിന് മുമ്പ് ഒരു മെസ്സേജ് വരുന്നുണ്ട്.
ഓ, വരുന്നുണ്ട്.
ആ, അല്ല, നമ്പർ എത്രയാണ്? ദിവസം ഫോൺ ചെയ്യുന്ന ആളല്ലേ, ആ നമ്പർ എത്രയാണ്? നമ്മൾ ഏതെങ്കിലും തട്ടിപ്പുകളിൽ പെടുന്നതാണെങ്കിൽ വിളിച്ചറിയിക്കാൻ വേണ്ടി ഒരു നമ്പർ പറഞ്ഞോളൂ. ആ നമ്പർ എത്രയാണ്? ആ, ചെറിയൊരു നമ്പറാണ്.
വൺ സീറോ നയൻ സീറോ ആണെന്ന് തോന്നുന്നു. നയൻ സീറോ ആണെന്ന് തോന്നുന്നു.
അല്ല അല്ല അല്ല.
One zero nine three.
അല്ല, അറിയില്ല. അപ്പൊ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, ഈ നമ്പർ ഓർമ്മിച്ച് വെച്ചേക്കുക, ഒരു അവസരത്തിന് നമുക്ക് ഉപയോഗപ്പെടുത്താം. ഓക്കെ, എന്താണ് പേരെന്താണ്?
ഓ, ശരി. അഖില.
അഖില. ഓക്കെ ഓക്കെ. എന്താണ് പേരൊക്കെ എന്ന് പറയും, എന്താണ് പേര്?
എൻ്റെ പേര് സാബിത്ത്.
ഇതെന്ത്?
മുഹമ്മദ് അൻസാരി.
അപ്പൊ രണ്ടുപേരും ഫോൺ ചെയ്യൂല ദിവസം അല്ലേ? ദിവസം എത്ര പേർക്ക് ഫോൺ ചെയ്യും രണ്ടുപേരും? സുഹൃത്തുക്കൾക്കൊക്കെ ഫോൺ ചെയ്യൂലേ? ഓക്കെ, നമ്മുടെ ഈ ഫോൺ ചെയ്യുമ്പോൾ റിംഗ് ടോൺ നമുക്ക് കിട്ടുന്നതിന് ഇപ്പോൾ ഒരു മെസ്സേജ് വരുന്നുണ്ട്, കേൾക്കുന്നില്ലേ? നമ്മൾ ഏതെങ്കിലും ഒക്കെ അബദ്ധങ്ങളിൽ ചെന്ന് പെടുകയാണെങ്കിൽ വിളിച്ചറിയിക്കാനുള്ള ആ നമ്പർ എന്ന് പറയുന്നത് എത്രയാണെന്ന് അറിയാമോ?
ഒന്ന്
ആ, പറഞ്ഞോളൂ, പറയാം പറയാം, ഒന്ന് ശ്രദ്ധിച്ചാൽ പറയാൻ പറ്റും.
പതിനഞ്ച് പൂജ്യം ഒമ്പതാണോ?
എത്ര?
പത്തൊമ്പത് പൂജ്യം അഞ്ചാണോ?
പത്തൊമ്പത് അല്ല, പറയാമോ?
പൂജ്യം അഞ്ച്.
അപ്പൊ എന്തുകൊണ്ടാണ് ഇതുവരെ ആ നമ്പർ ശ്രദ്ധിക്കാത്തത്?
അങ്ങനെ ശ്രദ്ധിക്കുക.
ദയവ് ചെയ്ത് ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, അത് എഴുതി വയ്ക്കുക, നമുക്കൊരു ആവശ്യത്തിന് ഉപയോഗപ്പെടും. ഓക്കെ ഫോൺ ചെയ്യത്തില്ലേ?
ഓക്കെ.
ഫോണുണ്ടല്ലോ കയ്യിൽ, ഡെയിലി ഫോൺ ചെയ്യുമല്ലോ. അപ്പോൾ ഈ ഫോൺ ചെയ്യുമ്പോഴേ നമുക്ക് റിംഗ് ടോൺ കിട്ടുന്നതിന് ഇപ്പോൾ ഒരു മെസ്സേജ് വരുന്നുണ്ട്. നിങ്ങൾ ഏതെങ്കിലും അബദ്ധങ്ങളെ ചെയ്ത് അത് ഉപയോഗമുള്ള കേസാണല്ലോ. അതിലൊരു നമ്പർ പറയുന്നുണ്ട്, ആ നമ്പർ എത്രയാണ്? ആ, ഒന്ന് പറയാമോ നമ്പർ?
അറിയില്ല.
എന്തുകൊണ്ടാണ് ആ നമ്പർ ശ്രദ്ധിക്കപ്പെടാത്തത്?
കുറേ പ്രാവശ്യമാവുന്നോണ്ടേ നമ്മളത് ശ്രദ്ധിക്കത്തില്ല.
എന്നാലും ഒരു തവണയെങ്കിലും നമ്മുടെ മനസ്സിൽ പതിയുമല്ലോ. എന്താണ് പേരെന്താണ്?
നിഷ. നിഷ. രശ്മി.
എവിടെ വർക്ക് ചെയ്യുന്നു? അപ്പോൾ ദയവായി ഇനിയെങ്കിലും ഫോൺ ചെയ്യുന്നതിന് മുമ്പ് നമ്പർ ഒന്ന് എഴുതിയിടുക. ഇതേപോലെ അത്യാവശ്യ ഘട്ടങ്ങൾ നമ്മൾ ഉപയോഗപ്പെടും. ഓക്കെ, നല്ലൊരു ചോദ്യമല്ലേ?
ആണ്.
ഓക്കെ. ദിവസം ഫോൺ ചെയ്യുന്ന ആളല്ലേ? ഫോൺ ചെയ്യുമല്ലോ. നമ്മൾ ഫോൺ ചെയ്യുമ്പോഴത്തേക്ക് റിംഗ് ടോൺ നമുക്ക് കിട്ടുന്നതിന് മുമ്പ് ഒരു മെസ്സേജ് വരുന്നു ഉണ്ടോ? എന്തിന്റെ മെസ്സേജ് ആണ്?
സൈബർ സെല്ലർ.
ആ, ഓക്കെ.
എത്രയാണ് നമ്പർ? എത്രയാണെന്ന് പറയുന്നത്?
നമ്പര് പെട്ടെന്ന്
അയ്യോ, നമ്മുടെ പൊതുജനങ്ങൾക്ക് വേണ്ടി ഒരു അവയർനെസ്സിന് വേണ്ടിയല്ലേ നമ്പർ കൊടുക്കുന്നത്. അപ്പോൾ ഇനി ദയവായി ഇനിയെങ്കിലും ഫോൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, എഴുതി വയ്ക്കുക.
ഇനി ശ്രദ്ധിക്കുക.
ഓക്കെ.
ഓക്കെ, ശരി.
ദിവസം ആർക്കെങ്കിലും ഒക്കെ ഫോൺ ചെയ്യൂലേ?
ഓ,
ഫോൺ ചെയ്യൂലേ? നമുക്കിപ്പോൾ ഫോൺ ചെയ്യുമ്പോൾ ഫോണിൽ കൂടെ ഒരു മെസ്സേജ് വരുന്നുണ്ട്, നമ്മളെ റിംഗ് ടോൺ കിട്ടുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഏതെങ്കിലും അബദ്ധങ്ങളിലൊക്കെ പെടുന്നെങ്കിൽ ഇന്ന നമ്പറിൽ വിളിച്ച് പറയണമെന്നും പറഞ്ഞുകൊണ്ട് കേൾക്കാറില്ലേ?
ഇല്ല, ഞാൻ അങ്ങനെ പരസ്യങ്ങൾ വരാറുണ്ട്.
പരസ്യങ്ങളല്ല, ഇതൊരു ഒരു മെസ്സേജാണ്.
ആ,
അപ്പോൾ അതിലൊരു നമ്പർ പറയുന്നുണ്ട്, ആ നമ്പർ എത്രയെന്ന് അറിയാമോ?
അത് അറിയത്തില്ല. അങ്ങനെ കോളങ്ങനെ ഒരുപാട് അറ്റൻഡ് ചെയ്യാറില്ല, അതുകൊണ്ട്.
എന്നാലും ഇനിയും ശ്രദ്ധിക്കുക കേട്ടോ, നമുക്ക് ഉപയോഗപ്പെടും കേട്ടോ.
ഓ ഓ.
ഒരു ചെറിയ ചോദ്യത്തിനൊരു മറുപടി അറിയണം. ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ? ഇപ്പോൾ ഡെയിലി എത്ര പേർക്ക് ഫോൺ ചെയ്യും? ഒരുപാട് പേർക്ക് ഫോൺ ചെയ്യുമല്ലോ.
ഒരുപാടില്ല.
എന്ന് പറഞ്ഞാൽ ഈ ഫോൺ ചെയ്ത് റിംഗ് ടോൺ നമുക്ക് കിട്ടുന്നതിന് മുമ്പ് ഒരു മെസ്സേജ് വരുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകളിൽ പെടുന്നെങ്കിൽ അബദ്ധങ്ങളിൽ പെടാതിരിക്കാൻ വേണ്ടി ഒരു മെസ്സേജ് വരുന്നുണ്ട്, കേട്ടിട്ടില്ലേ? കേന്ദ്ര സർക്കാരിൻ്റെ ആ നമ്പർ എത്രയാണ് ഒന്ന് പറയുന്നത്?
നമ്പർ കാണാതെ അറിയില്ല, അത് നോട്ട് ചെയ്തിട്ടില്ല.
എന്തുകൊണ്ടാണ് നോട്ട് ചെയ്യാത്തത്?
പെട്ടെന്ന് അടുത്ത കോൾ വിളിക്കാൻ വേണ്ടിയിട്ട് പോകും.
ദയവ് ചെയ്ത് ഇനിയെങ്കിലും അത് ശ്രദ്ധിക്കുക, ഉപയോഗപ്പെടും. ഓക്കെ. ഈ ഫോൺ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ കോളർ ടൂൺ കിട്ടുന്നതിന് മുമ്പ് നമുക്കൊരു മെസ്സേജ് വരുന്നു കേന്ദ്ര സർക്കാർ.
ആ ആ.
നിങ്ങൾ എന്തെങ്കിലും തട്ടിപ്പുകളിൽ പെടണമെങ്കിൽ വിളിച്ചറിയിക്കുക.
ആ.
ആ നമ്പർ ഒന്ന് പറയുന്നത്.
ആ നമ്പറാ? ഇല്ല, നമ്പർ അറിയില്ല.
എന്തുകൊണ്ടാണ് ഇതുവരെ ശ്രദ്ധിക്കാത്തത്? വളരെ നമുക്ക് വേണ്ടപ്പെട്ട ഒരു നമ്പറാണ്. പൊതുജനങ്ങൾക്കൊരു അവയർനെസ് ആയിട്ടാണ് ആ നമ്പർ കൊടുത്തത്.
ആ, അത് ഇല്ല ഇല്ല ശ്രദ്ധിച്ചില്ല.
ഇനിയെങ്കിലും ശ്രദ്ധിക്കുക.
ആ, ഓക്കെ.
ഫോൺ ചെയ്യുമ്പോൾ അത് എഴുതി വയ്ക്കുക.
ആ ആ.
എന്താണ് പേര്?
എൻ്റെ പേര് നിസാം. ആ.
ഒരു മറുപടി ഒന്ന് പറഞ്ഞിട്ട് പോകണം. ഒരു ചോദ്യം ഒന്ന് കേട്ടിട്ട് പോകും, ഒന്ന് കേട്ടിട്ട് പോകും. എന്തൊക്കെയാണ് പേരെന്താണ്?
പ്രജ്വൽ.
മോന്റെ പേര്?
ഋഗ്വേദ്.
എന്താണ്?
ഋഗ്വേദ്.
ആ, നല്ല പേര്. ഓക്കെ, പേരെന്താണ് പറഞ്ഞത്?
ലക്ഷ്മി.
അപ്പോൾ ഞങ്ങളുടെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഫോൺ ചെയ്യുമല്ലോ ദിവസം ആർക്കെങ്കിലും ഒക്കെ. ഈ ഫോൺ ചെയ്യുമ്പോഴത്തേക്ക് കോളർ ടൂൺ നമുക്ക് കിട്ടുന്നതിന് മുമ്പ് ഒരു മെസ്സേജ് വരുന്നു.
ആ.
എന്ത് മെസ്സേജാണത്?
അതിപ്പോ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞിട്ടൊരു അനൗൺസ്മെന്റാ വരുന്നത്.
അപ്പോൾ അതിനുശേഷം ഒരു നമ്പർ പറയുന്നത് ഏതാണ്?
അറിയില്ല.
അറിയില്ല. എന്നാലും ഒന്ന് ശ്രദ്ധിച്ചാൽ പറയാൻ പറ്റും.
വൺ വൺ സെവൻ ടു അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, ഓർമ്മയില്ല. വൺ സീറോ നയൻ എയ്റ്റോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു.
ദയവ് ചെയ്ത് ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, അത് പൊതുജനങ്ങൾക്ക് വേണ്ടിയല്ലേ ഈ ഒരു നമ്പർ പറയുന്നത്. അപ്പോൾ ഇനിയെങ്കിലും അത് ശ്രദ്ധിക്കുക. ഓക്കെ.
ഓക്കെ.
നിങ്ങളെ മൂന്ന് പേരെ നോക്കിയാണ് വന്നത്. അപ്പോൾ അതിനൊരു മറുപടി പറയണം. ചേട്ടൻ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? ആർക്കാണ് ഇപ്പോൾ ഫോൺ ചെയ്യുന്നത്?
എൻ്റെ വൈ എൻ്റെ
റിംഗ് ടോൺ നമുക്ക് കിട്ടുന്നതിന് മുമ്പേ ഒരു മെസ്സേജ് അതിൽ വരും.
ആ.
കേൾക്കുന്നില്ലേ?
ഓ.
എന്താണ് അതിൽ പറയുന്നത്?
എന്താണ് പറയണത് നിങ്ങൾ?
നമ്മൾ തട്ടിപ്പുകളിലൊക്കെ പെടുന്നെങ്കിൽ നമ്പറിൽ വിളിക്കണമെന്ന് പറഞ്ഞു.
ഓ. അതെ.
എത്രയാണ് ആ നമ്പർ? എത്രയാണ് നമ്പർ?
ആ, അതറിയാൻ മേല.
വളരെ പ്രധാനപ്പെട്ട ഒരു നമ്പറാണ്. എത്രയാണ് നമ്പർ? ഓക്കെ, മാമൻ പറഞ്ഞു.
അറിയില്ല.
അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും നാളായിട്ടും ആ ഒരു നമ്പർ ശ്രദ്ധിക്കാത്തത്? അപ്പോൾ ദയവ് ചെയ്ത് ഇനിയെങ്കിലും ആ നമ്പർ ശ്രദ്ധിക്കുക.
ഓക്കെ.
ദിവസം ഫോൺ ചെയ് ഫോണുണ്ടല്ലോ, ഫോൺ ചെയ്യുന്ന ആളല്ലേ?
ഓ, ഉണ്ട്. ആ.
ഇപ്പോൾ ഈ ഫോണിൽ കൂടെ നമുക്കൊരു മെസ്സേജ് വരുന്നുണ്ട്. ഫോൺ ചെയ്യുന്നതിന് മുന്നേ, റിംഗ് ടോണിന് മുന്നേ ഒരു നമ്മൾ അബദ്ധങ്ങളിലൊക്കെ പെടുന്നെങ്കിൽ കേന്ദ്ര ഒരു നമ്പറിൽ വിളിച്ച് പറയാം.
ആ ഓ.
ഓ, കേൾക്കുന്നുണ്ടോ? ആ നമ്പർ ഒന്ന് പറയും, എത്രയാണ് നമ്പർ?
ഓ, കേൾക്കുന്നുണ്ട്. പത്ത് മുപ്പതല്ലേ?
അല്ല,
പത്ത് തൊണ്ണൂറ്.
ഒന്നും കൂടെ ശ്രദ്ധിച്ചാൽ പറയാൻ പറ്റും.
എത്ര മനസ്സിലായില്ല, അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ.
പത്ത് മുപ്പതിലാണോന്നോ
അല്ല അല്ല.
അല്ലല്ലേ.
ഡെയിലി ഫോൺ ചെയ്യുമല്ലോ. ഫോൺ ചെയ്യുമ്പോൾ നമുക്ക് റിംഗ് ടോണിന് മുമ്പേ ഒരു മെസ്സേജ്, അപ്പോൾ അതിലൊരു നമ്പർ പറയുന്നു. ആ നമ്പറിൽ വിളിച്ച് പറയാം. ആ നമ്പർ അറിയാമോ?
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
ഇതുവരെ ശ്രദ്ധിച്ചില്ല?
ഇല്ല, ശ്രദ്ധിച്ചില്ല.
അതിന് മുമ്പ് റിജക്ട് ചെയ്യും.
ഓ ശരി.
അപ്പോൾ ഇനിയെങ്കിലും ആ നമ്പർ ശ്രദ്ധിക്കുക, നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു നമ്പർ.
ആ.
ഇനിയെങ്കിലും എഴുതി എന്താണ് പേരെന്താണ്?
ഓ, എഴുതി. എൻ്റെ പേര് ഉണ്ണി.
സാറേ, നമ്മളൊരു അവയർനെസ്സിന്റെ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ദിവസം ഫോൺ ചെയ്യുമല്ലോ സാറേ. ഫോൺ ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പം നമുക്ക് റിംഗ് ടോൺ കിട്ടുന്നതിന് മുമ്പ് ഒരു മെസ്സേജ് വരുന്നുണ്ട്. നിങ്ങൾ ഏതിലെങ്കിലുമൊക്കെ അറിയാലോ.
അതായത് തട്ടിപ്പിനെ
തട്ടിപ്പിനെ സാറിന് അറിയാൻ പറ്റും. Thank you, thank you very much. എന്താണ് സാറിന്റെ പേരെന്താണ്?
രജിത്ത്. രജിത്ത്.
ആ, രജിത്ത്. അപ്പോൾ സാറേ ആ നമ്പർ ഒന്ന് പറയണം സാറേ, അതിലൊരു നമ്പർ പറയുന്നുണ്ട്. ആ നമ്പർ എത്രയാണ്?
ഹെൽപ്പ് ലൈൻ നമ്പർ
ആ ആ ഒന്ന് പറഞ്ഞോളൂ, ഒന്ന് ശ്രദ്ധിച്ചാൽ പറയാം.
അതായത് പത്തൊമ്പത് മുപ്പത്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന നമ്പറാണെങ്കിൽ ആ നമ്പറിൽ വിളിച്ച് ഇതിൽ അറിയിക്കുക എന്ന് പറഞ്ഞത്.
ഒന്നും കൂടെ പറയണം സാറേ, നമ്പർ എത്രയാണ്?
പത്തൊമ്പത് മുപ്പത് ഹെൽപ്പ് ലൈൻ, സൈബർ തട്ടിപ്പിൻ്റെ നമ്പർ, സൈബർ ഹെൽപ്പ് ലൈൻ പത്തൊൻപത് മുപ്പത് ഒന്ന് ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം.
ഒന്നും കൂടെ പറഞ്ഞോളൂ. എന്താണ് സാറിന്റെ പേരെന്താണ്?
രജിത്ത്. രജിത്ത്.
ഓക്കെ, നമ്മളിവിടെ ഈ വഴിയിൽ നിന്നിട്ട് നിരവധി പേരെടുത്ത് ചോദിച്ചിട്ട് ആരും തരാത്ത ഒരു നമ്പറാണ് ഇപ്പോൾ സാറ് പറഞ്ഞിരിക്കുന്നത്.
ആ, അതാർക്കും അങ്ങനെ
Vismaya News ഇന്റെ ഒരു സ്പെഷ്യൽ അഭിനന്ദനങ്ങൾ സാറിന് അറിയിക്കുകയാണ്. എവിടെ Work ചെയ്യുന്നു?
Thank you. ഞാൻ ആറ്റിങ്ങൽ മൃഗസംരക്ഷണ വകുപ്പിൽ പ്രാദേശിക മൃഗസംരക്ഷണ കേന്ദ്രത്തിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ആ, ആ. എവിടെയാണ് സ്വദേശം? എവിടെയാണ്?
എൻ്റെ സ്ഥലം ആയൂരാണ്, കൊല്ലം ജില്ലയിൽ.
ആ.
ഞാനിപ്പം എനിക്ക് കാഴ്ച വൈകല്യമുള്ളതുകൊണ്ട് പുള്ളിക്കാരൻ എൻ്റെ കൂടെ വന്ന് ഹെൽപ്പിന് ബസ് സ്റ്റാൻഡിൽ വരണതാണ്. ഞങ്ങൾ ഒരു ബസ്സിലാണ് വന്നത്.
ഓക്കെ, എന്താണ് സാറിന്റെ പേര്?
എൻ്റെ പേര് സതീശൻ.
സാറിന് ഈ നമ്പർ അറിയാമായിരുന്നു? അപ്പോൾ ഇനി ഇനി മുതൽ ദയവ് ചെയ്ത് ഈ ഫോൺ ചെയ്യുന്നതിന് മുമ്പ് ഈ നമ്പർ പൂർണ്ണമായിട്ടും കേൾക്ക് എഴുതി വയ്ക്കുക, നമുക്കൊരു അത്യാവശ്യ ഘട്ടത്തിൽ ഉപയോഗപ്പെടും. ഓക്കെ.
ഞാൻ ഇത് വെച്ചിട്ട് പറഞ്ഞു, എന്നാലും അത് എനിക്കറിയാലോ, ഈ അതിൽ പറയുന്ന നമ്പറാണെങ്കിൽ ഉറപ്പായിട്ടും അതാണെന്ന് എനിക്കറിയാം. പത്തൊമ്പത് മുപ്പതാണല്ലോ സൈബർ തട്ടിപ്പിൻ്റെ number.
Okay okay, thank you very രണ്ട് ഫോൺ ചെയ്യുന്നവർ തന്നെയല്ലേ?
Okay, thank you, welcome.
അപ്പോൾ ഈ ആ നമുക്ക് കിട്ടുന്ന മെസ്സേജിനൊരു നമ്പർ പറയുന്നത് എത്രയാണ്? ഇവിടെ നിരവധി പേര് പറഞ്ഞു കഴിഞ്ഞു. വിദ്യാർത്ഥികളെ നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ മോശമാണ്. എത്രയാണ് നമ്പർ പറഞ്ഞോളൂ. ആ, അറിയില്ല. എന്താണ് പേരെന്താണ്?
രാജ.
രാജ. എവിടെ വർക്ക് ചെയ്യുന്നു സാറ്?
ഞാൻ ആർ ടി ഓഫീസിലാണ്.
R T office. Okay, അപ്പോൾ ആള് ആൾ തന്നെ ചോദിക്കാനുള്ളൂ സാർ. അപ്പോൾ നമ്മൾ ഈ ഫോൺ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് റിംഗ് ടോണിന് മുന്നേ ഒരു മെസ്സേജ് വരുന്നുണ്ട്
ആ ആ
തട്ടിപ്പുകൾക്കെതിരായിട്ട്. അതിലൊരു നമ്പർ പറയുന്നുണ്ട്. ആ നമ്പർ എത്രയാണ് സാർ?
കിട്ടില്ല.
ഒന്ന് ശ്രദ്ധിച്ചാൽ പറയാൻ കഴിയും സാർ.
എന്തോ അങ്ങനെയൊക്കെ
അറിയില്ല. അപ്പോൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. ഇനി ആർക്കെങ്കിലും കാൾ ചെയ്യുന്ന സമയത്ത് അത് എഴുതി വയ്ക്കുക, കാരണം നമുക്കൊരു അത്യാവശ്യത്തിന് ഉപയോഗപ്പെടും. ഓക്കെ, കയ്യിൽ ഫോണുള്ള ആളല്ലേ. അപ്പോൾ നമ്മൾ ഈ ഫോൺ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് റിംഗ് ടോൺ കിട്ടുന്നതിന് മുമ്പ് ഇപ്പോൾ ഒരു മെസ്സേജ് വരുന്നു, കേൾക്കുന്നുണ്ടല്ലോ, തട്ടിപ്പുകളെ കുറിച്ച്. അതിലൊരു നമ്പർ പറയുന്നുണ്ട്, ഒരു ടോൾ നമ്പർ. എത്രയാണ് ആ നമ്പർ? നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കേണ്ടത്.
ശ്രദ്ധിക്കാറില്ല, ഞാനത് കട്ട് ചെയ്യും.
എന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നില്ല?
എനിക്ക് കേൾക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യുന്നു.
അതല്ല, നമ്മൾ പൊതുജനങ്ങൾക്കൊരു അവയർനെസ്സിന് വേണ്ടിയല്ലേ നമ്പർ കൊടുക്കുന്നത്.
എനിക്കിനി ഇൻട്രസ്റ്റ് ഇല്ല കേൾക്കാൻ, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യുന്നു.
ഇനിയെങ്കിലും എഴുതി വെക്കുക, ഉപയോഗം വരും.
ആ ഓക്കെ.
ഫോൺ ചെയ്യുമല്ലോ, ഡെയിലി ഫോൺ ചെയ്യുമല്ലോ ആർക്കെങ്കിലും ഒക്കെ ഫോൺ ചെയ്യുന്നവരല്ലേ? അപ്പോൾ നമ്മൾ ഈ ഫോൺ ചെയ്യുന്നതിന് മുമ്പ് കോളർ I ഡിക്ക് മുമ്പ്, കോളർ ടൂണിന് മുമ്പ് ഒരു മെസ്സേജ് വരുന്നുണ്ട്. അമ്മ ഒന്ന് ചേർന്ന് നിന്നോളൂ പ്ലീസ്, ഒന്ന് ചേർന്ന് നിന്നോളൂ.
ഒരു മെസ്സേജ് വരുന്നുണ്ട്. കാരണം ഈ ഫ്രോഡ്നെസ്സിലൊക്കെ പെടാതെ നിങ്ങൾ ഏതെങ്കിലും തട്ടിപ്പുകൾ ഒരു നമ്പർ പറയുന്നത്, ടോൾ ഫ്രീ നമ്പർ ഏതാണ് നമ്പർ എന്ന് പറയും, ഒന്ന് പറയും.
അറിയത്തില്ല.
ഒന്ന് അല്ല, നമുക്ക് പൊതുജനങ്ങൾക്ക് വളരെ ഉപയോഗപ്രദമായ
അതെ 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 പക്ഷേ നമ്മളത് സ്കിപ്പ് ചെയ്യും.
ആ, അറിയില്ല. അമ്മയ്ക്കറിയാമോ? എന്താണ് പേരെന്താണ് അമ്മയുടെ പേരെന്താണ്?
ജൂലി.
അമൃത.
അമ്മയും മോളും. അപ്പോൾ ദയവേത് ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, ആർക്കെങ്കിലും ഫോൺ ചെയ്യുന്നതിന് മുമ്പ് ആ നമ്പർ ഒന്ന് എഴുതി വയ്ക്കുക, നമുക്ക് പെട്ടെന്നൊരു അത്യാവശ്യത്തിന് ഉപയോഗപ്പെടും. ഓക്കെ, ഇപ്പോൾ ഈ ഫോൺ ചെയ്തപ്പോഴത്തേക്ക് ഈ റിംഗ് ടോൺ കിട്ടുന്നതിന് മുമ്പ് നമുക്കൊരു മെസ്സേജ് വന്നാൽ ആ നമ്പർ എത്രയാണ്?
ആ വന്നായിരുന്നു.
ആ അതിൽ വന്ന ടോൾ ഫ്രീ നമ്പർ എത്രയാണ് ഒന്ന് പറയൂ.
ഓ, എനിക്കറിയില്ല, ശ്രദ്ധിച്ചില്ല.
നമ്മൾ തട്ടിപ്പുകളിലൊക്കെ പെടുന്നെങ്കിൽ വിളിച്ചറിയിക്കാൻ വേണ്ടി ഒരു നമ്പറാണ് അതിൽ പറയുന്നത്. ഒന്ന് പറയണേ, ഒന്ന് ശ്രദ്ധിച്ചാൽ പറയാൻ കഴിയും ആ നമ്പർ.
ഇപ്പോൾ ഓർക്കുന്നില്ല.
ഓർക്കുന്നില്ല. അപ്പോൾ ദയവേത് ഇനിയെങ്കിലും ഓർക്കുക. ഓക്കെ, അപ്പോൾ ഈ ഈ ഒരു നമ്പരും ചോദിച്ചുകൊണ്ട് ആറ്റിങ്ങൽ പട്ടണത്തിൽ ഉടനീളം ഞങ്ങൾ നടന്നു. നിരവധി പേർ അതിന് മറുപടി പറഞ്ഞില്ല. അതിൽ വളരെ വിഷമമുണ്ട്. കാരണം വിദ്യാർത്ഥികളോട് സഹിതം ഞങ്ങൾ ഈ ചോദ്യം ചോദിച്ചു, ആരും അതിന് മറുപടി പറഞ്ഞില്ല. ഒടുവിൽ രണ്ട് പേരാണ് അതിന് മറുപടി പറഞ്ഞത്. ഒരമ്മ മറുപടി പറഞ്ഞു. അതിൽ നിന്നെല്ലാം വളരെ സന്തോഷം തോന്നിയത് ഈ രണ്ട് കണ്ണുകൾക്കും കാഴ്ചയില്ലാത്ത ഒരു സഹോദരൻ ഞങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഈ നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവരുടെയും അറിവിലേക്ക് വേണ്ടി പറയുകയാണ്, നമ്മളിങ്ങനെ ഓൺലൈനിലൂടെയോ സോഷ്യൽ മീഡിയയിലൂടെയോ ഫോണിലൂടെയോ ഒക്കെ നിരവധി തട്ടിപ്പുകളാണെന്ന് മലയാളി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ നേരിടുമ്പോൾ നിങ്ങൾക്ക് ഫോണിലൂടെ വിളിച്ചറിയിക്കാനുള്ള ആ ഒരു നമ്പർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്ന നമ്പറാണ്. അതായത് പത്തൊമ്പത് മുപ്പത് എന്ന നമ്പറാണ്. അതിൽ വേണം നിങ്ങൾ വിളിച്ചു പറയാൻ. ദയവ് ചെയ്ത് ഇനിയെങ്കിലും നമ്മളെല്ലാവരും, നമ്മൾ നിത്യേന ഫോൺ ചെയ്യുന്നവരാണ്, ദിവസം നൂറുകണക്കിന് പേർക്ക് ഫോൺ ചെയ്യും. അപ്പോൾ ഈ ഫോൺ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഫ്രീ ആയിട്ട് ഇതിൽ തരുന്ന ഈ സന്ദേശം ഇനിയെങ്കിലും അത് റിജക്റ്റ് ചെയ്ത് കളയാതെ ആ നമ്പർ കേട്ട് അത് എവിടെയെങ്കിലും എഴുതി വയ്ക്കുക. അത് നിങ്ങൾ ഇതുപോലൊരു അത്യാവശ്യ ഘട്ടത്തിൽ എല്ലാവർക്കും ഉപയോഗപ്പെടും. വീണ്ടും ഒരു മുന്നറിയിപ്പ് തരാനുള്ളത്, നിരവധി പറ്റിപ്പുകളും തട്ടിപ്പുകളും ഒക്കെയാണ് ഇപ്പോൾ ഓൺലൈനിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ദയവായി ഈ ഒരു അവയർനെസ് കൂടി തരുന്നു. ദയവായി ഓൺലൈനിലും സോഷ്യൽ മീഡിയയിലും ഫോണിലുമൊക്കെ ആരെങ്കിലുമൊക്കെ വന്ന് നിങ്ങളുടെ വിശദവിവരങ്ങളും ബാങ്ക് അക്കൗണ്ടുകളും മറ്റ് ഗൂഗിൾ പേ നമ്പരും ഒക്കെ ചോദിച്ചാൽ അത് കൊടുക്കരുത്. ദയവായി വളരെ ഏഹ്, ശ്രദ്ധാലുക്കളായിരിക്കുക. ഏത് വിധത്തിലാണ് നമ്മുടെ പൈസ അടിച്ചുകൊണ്ട് പോകാൻ എന്ന് വിദഗ്ധമായി സെർച്ച് ചെയ്തുകൊണ്ടാണ് ഒരു കൂട്ടം ജനങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവയർനെസ്, ഈ ഒരു മുന്നറിയിപ്പാണ് ഈ ഒരു വാർത്തയിലൂടെ vismayanews ഏഹ്, ഞങ്ങൾ ഏഹ്, നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഈ ഒരു ദൗത്യം പൂർണ്ണമായിട്ടും വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത്. ആ ഒരു വിശ്വാസത്തിൽ, ആ ഒരു സന്തോഷത്തിൽ ആറ്റിങ്ങലിൽ നിന്നും അരുൺ സാഗറിനൊപ്പം താഹിർ മജീദ്, vismayanews.